Kottayam ജില്ലയിൽ പളളിക്കത്തോട് kottayam bus road, പളളിക്കത്തോട് ടൗണിനടുത്തായിട്ട് അരുവിക്കുഴി kottayam bus റോഡിൽ ആ അരുവിക്കുഴി ഏരിയയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡും മറ്റൊരു സൈഡ് റോഡുമുള്ള അടിപൊളി ഒരേക്കർ റബ്ബർ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. ഇത് വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. തൊട്ട് ഓപ്പോസിറ്റായിട്ട് തോടാണ് ഒഴുകുന്നത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇതിൻ്റെ അപ്പുറത്തൊക്കെ ധാരാളം വില്ലകൾ പോലുള്ള വീടുകളൊക്കെ ഉണ്ട്. നല്ല ഏരിയയാണ്. കുറച്ച് ഉയർന്ന സ്ഥലത്ത് മനോഹരമായൊരു വീട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. വേണമെങ്കിൽ കുറേ മണ്ണ് മാറ്റാവുന്നതാണ്. ഇല്ലെങ്കിൽ നേരെ കിഴക്കോട്ട് മുകളിലായിട്ട് വീട് വയ്ക്കാവുന്നതാണ്. നിലവിൽ ടാപ്പിങ് തുടങ്ങിയിട്ട് അഞ്ച് വർഷം കഴിഞ്ഞ റബ്ബർ മരങ്ങളാണ് ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് സ്ഥലത്തിൻ്റെ മുകൾ ഭാഗത്തെ വീഡിയോയിലേക്ക് ഇന്ന് പോകാം. ഇവിടെ നിന്ന് ക്രിസ്ത്യൻ ചർച്ചിലേക്കൊക്കെ ഒരു കിലോമീറ്ററാണ് ദൂരം വരുന്നത്. മെയിൻ പളളിക്കത്തോട് kottayam ബസ് റോഡിലേക്ക് അഞ്ഞൂറ് മീറ്ററോളം ദൂരം. ഈ കാണുന്ന റബ്ബർ മരങ്ങൾ, ഇതും പഞ്ചായത്ത് റോഡ് തന്നെയാണ്. ഇവിടെ വരുമ്പോൾ നിരപ്പായിട്ടുണ്ട്. താഴേക്കാണ് ചെറിയ ചെരിവുള്ളത്. റോഡിൻ്റെ ഇങ്ങേ സൈഡിലും ഈ റബ്ബർ നിൽക്കുന്ന സ്ഥലം ഇതിൻ്റെ അകത്തുള്ളതാണ്. ഈ സ്ഥലത്തിൻ്റെ ബാക്ക് സൈഡിലാണ് വില്ലകളുള്ളത്. ഇവിടം വരെയാണ് അതിർത്തി വരുന്നത്. ഇവിടെ നേരെ മുകളിലേക്ക് കാണുന്ന കാലിസ്ഥലം വരെയുണ്ട്. അവിടെ നേരെ താഴേക്കാണ്. കുറച്ച് ആഞ്ഞിലി വൃക്ഷങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഈ ഒരേക്കർ മിച്ചം സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില സെൻറ്റിന് അമ്പത്തി ഏഴായിരം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്. ഈ താഴെക്കൂടി പോകുന്ന റോഡ് കെ കെ റോഡിൽ പാമ്പാടിയിലേക്കും പന്ത്രണ്ടാം മൈലിലേക്കുമൊക്കെ പോകുന്ന റോഡാണ്. ഇവിടേക്കൊരു വീട് വെച്ചാൽ നല്ല ഉയർന്ന് നല്ലൊരു പോസിറ്റീവ് എനർജിയുള്ള ഫീല് കിട്ടുന്ന സ്ഥലമാണ്. Kottayam ജില്ലയിൽ പളളിക്കത്തോട് ടൗണ്, ആ ടൗണിൽ നിന്നും kottayam മെയിൻ ബസ് റോഡിൽ അരുവിക്കുഴി ഫേമസ് ആയിട്ടുള്ള വാട്ടർഫാൾസ് ഉള്ള സ്ഥലമാണ് അരുവിക്കുഴി. ആ അരുവിക്കുഴിയിൽ നിന്നും അഞ്ഞൂറ് മീറ്ററോളം മാറി അഞ്ചാം വർഷം റബ്ബർ ടാപ്പ് ചെയ്യുന്ന ഒരേക്കർ മിച്ചം അളവിലുള്ള മനോഹരമായ സ്ഥലം. രണ്ട് റോഡിൻ്റെ ഫ്രണ്ടേജ്, സെന്റിന് അമ്പത്തി ഏഴായിരം രൂപ മാത്രം ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. Kottayam ടൗണിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ മാത്രം മാറിയുള്ള അടിപൊളി ഈ ഒരേക്കർ പ്രോപ്പർട്ടി സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.